സ്ഥിര നിക്ഷേപങ്ങൾ, മാസത്തവണകൾ എന്നിവയ്ക്ക് ഏറ്റവും ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ അംഗീകൃത സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited.
Doctor P K Warrier വൈദ്യത്തിന്റെ നൈതികതയെ ചേർത്ത് പിടിച്ച വൈദ്യനെന്ന് ജില്ലാ collector you are Vinod. Doctor P K Warrier ഓർമ്മദിനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വൈദ്യത്തിന്റെ നൈതികതയെ ചേർത്ത് പിടിച്ച വൈദ്യനായിരുന്നു ഡോക്ടർ പി കെ വാര്യരെന്ന് Malappuram ജില്ലാ കളക്ടർ വി ആർ വിനോദ് അഭിപ്രായപ്പെട്ടു. അനുകമ്പയോടും തുല്യതയോടും കൂടി രോഗികളെ ശുശ്രൂഷിക്കുന്ന കാര്യത്തിൽ പിൻതലമുറയ്ക്ക് അദ്ദേഹം മാതൃകയായെന്ന് അദ്ദേഹം പറഞ്ഞു. ആര്യവൈദ്യശാല മുൻ managing trustee doctor P K Warrier ഓർമ്മദിനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സ്ഥാപനത്തിൻ്റെ തലവനെന്ന നിലയിലും അതുപോലെ തന്നെ ശാസ്ത്ര പഠനങ്ങളിൽ ശാ സജീവമായി ഏർപ്പെട്ടിരുന്ന വ്യക്തിയെന്ന നിലയിലും നിരവധി അന്താരാഷ്ട്ര സമിതികളിൽ അദ്ദേഹം ഉന്നത സ്ഥാനങ്ങൾ അദ്ദേഹം വഹിച്ചിട്ടുണ്ട്. ആയുർവേദത്തിനെ ജനകീയമാക്കുന്നതിനും എല്ലാത്തരം രോഗപ്രശ്നങ്ങളുമായി ബുദ്ധിമുട്ടുന്നവരിലേക്കും വേദന അനുഭവിക്കുന്നവരിലേക്കും എത്തിച്ചേരാനുള്ള തൻ്റെ ദൗത്യം മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ വളരെയധികം വിജയിച്ച ഒരു മഹാനായ ഭിഷഗ്വരനായിരുന്നു അദ്ദേഹം. മെഡിക്കൽ നൈതികതയുടെ തീവ്ര വക്താവായിരുന്നു അദ്ദേഹം എന്ന് നമ്മൾ ഓർമ്മിക്കണം. മെഡിക്കൽ പ്രാക്ടീഷണർമാർ ഒരു കാരണവശാലും അവരുടെ നിയമപരമായി അനുവദിക്കപ്പെട്ട സീമകൾ ലംഘി ലംഘിക്കാൻ പാടില്ല എന്ന്, അതോടൊപ്പം തന്നെ സാധാരണക്കാരുടെ അജ്ഞതയെ ഒരു കാരണവശാലും ചൂഷണം ചെയ്യാൻ പാടില്ലെന്നും ഇങ്ങനെയുള്ള പ്രവണതകൾ നിലനിർത്തുന്നതെല്ലാം അദ്ദേഹം ശക്തമായി എതിർത്തിരുന്നു. ആയുർവേദത്തെ വാണിജ്യവൽക്കരിക്കാനുള്ള എല്ലാ പ്രയത്നങ്ങളെയും എല്ലാ ശ്രമങ്ങളെയും നിരാകരിക്കുകയെന്നത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്.
ആര്യവൈദ്യശാല മാനേജിംഗ് ട്രസ്റ്റിയും ചീഫ് ഫിസിഷ്യനുമായ ഡോക്ടർ പി എം വാര്യർ അധ്യക്ഷത വഹിച്ചു. ആയുർവേദത്തിലെ ഗവേഷണത്തിന് വേണ്ടി സമർപ്പിതമായ ജീവിതമായിരുന്നു പി കെ വാര്യരുടേത്. ജീവിതശൈലി ഒരു രോഗകാരണമായി കൊണ്ടിരിക്കുന്ന ഇന്നത്തെ കാലത്ത് പി കെ വാര്യർ നൽകിയ സംഭാവനകൾ ഏറെ പ്രസക്തമാണെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
ആയുർവേദത്തിന് ആഗോളതലത്തിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്ന അംഗീകാരങ്ങൾക്ക് ഡോക്ടർ പി കെ വാര്യരുടെ സംഭാവനകൾ അതീവ മൂല്യവത്താണ്. മാതൃകാപരമായ ഒരു ജീവിതമായിരുന്നു ഡോക്ടർ പി കെ വാര്യർ നയിച്ചത്. വൈദ്യൻ, ഭരണകർത്താവ്, സാമൂഹികമായ ഉത്തരവാദിത്വം നിർവഹിക്കുന്ന മനുഷ്യസ്നേഹി, സഹജീവികളോട് അനുകമ്പയും ആർദ്രതയും പുലർത്തുന്ന സമൂഹ മനുഷ്യൻ, ഇതെല്ലാമാണ് അദ്ദേഹം.
പി കെ വാര്യരെക്കുറിച്ച് തയ്യാറാക്കിയ മായാത്ത ഓർമ്മകൾ എന്ന പുസ്തകത്തിന്റെ പ്രകാശനവും അദ്ദേഹം നിർവഹിച്ചു. സുഭദ്ര രാമചന്ദ്രൻ ആദ്യ പ്രതി ഏറ്റുവാങ്ങി. നിരൂപകനും ഗ്രന്ഥകാരനുമായ ഡോക്ടർ പി കെ രാജശേഖരൻ മുഖ്യപ്രഭാഷണം നടത്തി. പി കെ വാര്യരുടെ ആത്മകഥയായ സ്മൃതിപർവം മലയാളിയെ സംബന്ധിച്ച് ഒരു പാഠപുസ്തകമാണ്. ജാതിയും ജാതിശുദ്ധിയും അയിത്തവും നിലനിന്നിരുന്ന ഒരു ലോകത്തിന് ശുദ്ധവായുവും മനുഷ്യസ്നേഹവും നിറഞ്ഞ ഒരു ലോകത്തിലേക്കുള്ള മലയാളിയുടെ നടന്നുകയറ്റത്തിന്റെ കഥയാണ് അദ്ദേഹം പറഞ്ഞത്. കേരളീയ ശരീരത്തിലേക്ക് ആധുനികത്വത്തിന്റെ ഊർജം പ്രസരിപ്പിക്കുക എന്ന ചരിത്ര നിയോഗമാണ് പി കെ വാര്യർ നിർവഹിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. Chief executive officer K Harikumar സ്വാഗതം പറഞ്ഞ ചടങ്ങിന് additional chief physician doctor K Balachandran നന്ദി രേഖപ്പെടുത്തി.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.